തന്നെ തകർക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കാണാൻ വേണ്ടി കഴിയുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ എല്ലാ മതങ്ങൾക്കും ഇവിടെ സംഘടിക്കുവാനും എല്ലാ മതങ്ങൾക്കും ആരാധന നടത്തുവാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും നമ്മുടെ ഭരണഘടന നൽകുന്ന ഉറപ്പാണ് ലോകത്തെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഭാരതത്തെ വ്യത്യസ്തമാക്കുന്നത്. മറ്റ് ലോകത്തൊരു രാജ്യത്തും ഇല്ലാത്ത നിലയിൽ പൗരാവകാശം കൃത്യമായി നൽകുന്ന ഒരു രാജ്യമാണ് ഈ ഭാരതം. ആ ഭാരതത്തിൽ ഓശാന ഘോഷയാത്ര നടത്തുന്നവരോട് അത് നടത്തേണ്ടതില്ല എന്ന് പറയുമ്പോൾ അതിന് പിന്തുണ കൊടുക്കുന്നവര് നമ്മുടെ ചില പുരോഹിതന്മാർ തന്നെ ഉണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. നമ്മുടെ പുരോഹിതന്മാരിൽ തന്നെ ചിലര്, ക്രൈസ്തവ പുരോഹിതന്മാരിൽ തന്നെ ചിലര്, അവർ കൃത്യമായി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു. തന്റെ വിശ്വാസം തന്നെ തകർന്നാലും താൻ ആരാധിക്കുന്ന ഏത് നിയമസംഹിത തകർന്നു പോയാലും വേണ്ടവില്ല, തങ്ങളിവിടെ സംരക്ഷിക്കപ്പെടണം എന്ന ഭീരുവിനെ പോലെ ചിന്തിക്കുന്ന കുറെ പുരോഹിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊരു ഭാഗത്ത് ഈ ഓശാന പെരുന്നാള് തടയുന്ന അല്ലെങ്കിൽ ആ ഘോഷയാത്ര തടയുന്നവരുമായി ഒരു ഭാഗത്ത് അന്തഃപുരങ്ങളിൽ പോയി ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തുകൊണ്ട് ക്രൈസ്തവരെ എല്ലാം ഈ ഓശാന ഘോഷയാത്ര തടയുന്നവർക്ക് വോട്ട് ചെയ്യുന്ന വോട്ട് ബാങ്കാക്കി മാറ്റാൻ അണിയറയിൽ പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് കൃത്യമായി അവരെ കൈകാര്യം ചെയ്യുക എന്ന സമീപനത്തോടുകൂടി കാര്യങ്ങൾ പോകുന്നു. ഇതായിരുന്നു ഭാരതം. ലോകത്തെവിടെയെങ്കിലും ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നുണ്ടോ? ഒരു രാജ്യത്തൊന്നും വരുന്നില്ല, ഇത്തരം വാർത്തകൾ വരുന്നില്ല. അപ്പൊ നമ്മുടെ രാജ്യത്ത് മാത്രം ഇങ്ങനെ വൈവിധ്യമായിട്ടുള്ള മതങ്ങൾ, എല്ലാ മതങ്ങളും ഈ ഭാരതത്തിലുണ്ട്. ഇതെല്ലാം ഏഷ്യയിൽ രൂപപ്പെട്ടതാണ്, അത് ഭാരതത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതാണ്. അതിൽ വിശ്വസിക്കുന്നവര് എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന കോടിക്കണക്കിന് ജനതയുള്ള ഈ ഈ ഭാരതത്തിൽ എല്ലാ മതങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതില്ല എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഇവരുടെ എല്ലാം വോട്ട് നല്ലതാണെന്നും മാതാവിന് കിരീടം വയ്ക്കുകയും അതോടൊപ്പം തന്നെ മുട്ടാങ്കാലിൽ എഴഞ്ഞ് കൃത്യമായി പോയി പള്ളികളിൽ ഓശാന പെരുന്നാളിൽ പങ്കെടുക്കുകയും ദുഃഖവെള്ളിയാഴ്ചയിൽ പട്ടിണി കഞ്ഞി കുടിക്കാൻ പോവുകയും ചെയ്യുന്ന ഈ രാജ്യത്തെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ നടത്തുന്ന മതേതരത്വത്തെ കൊല ചെയ്യപ്പെടുന്ന പ്രവണതകളെ ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഈ അംബേദ്കർ ദിനത്തിൽ തുറന്നു കാണിക്കാൻ തയ്യാറാകുന്നു. അംബേദ്കർ പറഞ്ഞ ആശയങ്ങളോട് ഇവർക്ക് വല്ലാത്ത തലവേദനയാണ്. അംബേദ്കർ നാമധേയത്തോട് തലവേദനയാണ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളോട് തലവേദനയാണ്. അങ്ങനെ മഹത്വപരമായ സമത്വപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുക, അതിനവർ മുന്നോട്ട് വരുന്ന പ്രവണത. അതിലേറ്റവും പ്രധാനമായി അവർ കൈകാര്യം ചെയ്തിട്ടുള്ളത് നമ്മൾക്കറിയാം, ഗുരുദർശനങ്ങളെ ആർ എസ് എസ് വൽക്കരിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. അയ്യങ്കാളിയുടെ ദർശനങ്ങളെ ആർ എസ് എസ് വൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇങ്ങനെ ഇതെല്ലാം നമ്മുടെ രാജ്യത്തെ വോട്ട് ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഭരണഘടനയുടെ മൂല്യം എങ്ങനെ രാജ്യത്ത് ജീവിക്കും? ഇന്നിപ്പോ വന്നേക്കുന്ന വാർത്ത, നമ്മുടെ പ്രമുഖനായ ഒരു സിനിമാ താരത്തിന് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നു. ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ സംശയാലുക്കളായി ജീവിക്കുന്നു.
പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ നാടുകളിൽ. കേരളത്തിൽ ഇതിനൊന്നും കഴിയാത്ത നിലയിലേക്ക് പ്രാർത്ഥന നടത്തുവാനും സുവിശേഷം നടത്തുവാനും ബലിപ്പെരുന്നാൾ ആഘോഷിക്കാനും ഒക്കെ അവസരം കിട്ടുന്നത് ഈ കേരളത്തിന്റെ സവിശേഷതയാണ്. അത് സാമൂഹ്യ പരിഷ്കർത്താക്കളും അതിനോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തൊഴിലാളി പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ മുന്നോട്ട് വരികയും ശക്തമായ നിലപാടുകൾ ഇക്കാര്യങ്ങളിൽ എടുക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് ഈ കൊച്ചു കേരളത്തിൽ ബൈബിള് കത്തിക്കാത്തതും പെരുന്നാൾ നടത്താൻ, ഘോഷയാത്ര നടത്താൻ, കുരുത്തോല പെരുന്നാൾ നടത്താനൊക്കെയുള്ള അവകാശം ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് എന്നത് കാണാതെ പോകരുത്. അതെല്ലാം ഉണ്ടായിരിക്കുന്നത് അംബേദ്കർ നൽകിയ ഒരു ഉറപ്പാണ്, അത് ഭരണഘടനയിൽ നൽകിയ ഉറപ്പാണ്. അത് പക്ഷേ പലപ്പോഴും ന്യൂനപക്ഷത്തിന് പ്രത്യേകമായ ഒരു സംരക്ഷണം ഇന്ത്യൻ ഭരണഘടന നൽകുന്നു എന്ന് എല്ലാ പുരോഹിതന്മാരും മതന്യൂനപക്ഷങ്ങളും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവരത് മനസ്സിലാക്കണം. അതായത് മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള ക്രിസ്ത്യാനി, മുസ്ലിം, മുസൽമാൻ, ജൈനൻ, സിഖ് പോലെയുള്ള എല്ലാ മതങ്ങൾക്കും ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഇവിടെ ആരാധിക്കുവാനും ഇവിടെ സ്വത്താർജിക്കുവാനും ഇവിടെ എവിടെയും ഭൂമി വാങ്ങിക്കുവാനും ഇവിടെ ഏത് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യുവാനും എന്ത് ഇഷ്ടമുള്ളത് പഠിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഡോക്ടർ അംബേദ്കർ എഴുതിയ ഭരണഘടന, അദ്ദേഹം അധ്യക്ഷനായി രൂപപ്പെടുത്തിയ ഭരണഘടന നൽകുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പലപ്പോഴും പലരും മനസ്സിലാക്കുന്നില്ല. ആ നാമനെ അത് അങ്ങനെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലോ ഒന്നും ഇത്തരം ആളുകളൊന്നും വ്യാപകമായി ഇടപെടുന്നതായിട്ട് എനിക്ക് തോന്നാൻ കഴി ഞാൻ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതെല്ലാം അപകടകരമാണ്. നമുക്ക് ഈ ഈ പടമൊക്കെ അംബേദ്കറെ പോലെയുള്ളവരുടെ പടങ്ങളൊക്കെ പൊടി തട്ടി എടുക്കേണ്ടി വരുന്ന ഒരു വഴിയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ താമസമൊന്നുമില്ലാതെ ഈ പൊടി തട്ടിയ അംബേദ്കറെ പോലെയുള്ളവരുടെ ചിത്രമൊക്കെ എടുത്ത് അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നിപ്പോ ഉത്തരേന്ത്യയിലൊക്കെ വിദ്യാസമ്പന്നരും ഉന്നതമായ ഉദ്യോഗസ്ഥരൊക്കെ ചെയ്യുന്നത് പോലെ അത് നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടി വരും. അത് മതന്യൂനപക്ഷങ്ങളും ചെയ്യേണ്ടി വരും. എല്ലാ ആളുകളും അത് ചെയ്യേണ്ടി വരുന്ന നിലയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന ശില ഇളക്കുന്നു. രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ മൂല കാണിക്കല്ലിളക്കുന്ന പ്രവണതയാണ് ഈ രാജ്യത്ത് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഗൗരവതരമായി നാം കാണേണ്ടതുണ്ട്. ആചാരങ്ങളിലും ആഘോഷങ്ങളിലും മുഴുകുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട സഹിഷ്ണുതയോടെയും സഹവർത്തിത്തോടെയും ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ മേൽ കൈകടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ നൂറ്റി മുപ്പത്തി മൂന്നാമത് ഈ അംബേദ്കർ ജയന്തി ദിനം ആചരിക്കുന്ന ഭാരതവും ലോകവും ആ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അംബേദ്കറെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം, ആ ജീവിതം തുടർന്നുള്ള ഭാരതത്തിന് സാധ്യമാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു അംബേദ്കർ മാത്രമേ ഉണ്ടായുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ദൗർഭാഗ്യം. അത് മാത്രമല്ല, ഇനി ഒരു അംബേദ്കർ ഉണ്ടാകുന്നില്ല എന്നുള്ളത് മറ്റൊരു ദൗർഭാഗ്യമായി തന്നെ നിൽക്കുന്നു. കാരണം ഇതെല്ലാം നട്ടലുള്ളവരും തന്റെ ഇടത്തോടുകൂടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളുമാണ് നമ്മുടെ നാടിനെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിമറിച്ചത്. അത് പിന്നോക്ക ദളിത് സമൂഹങ്ങളും മതന്യൂനപക്ഷങ്ങളും ഈ ചാതുർവർണ്ണ്യത്തെ അംഗീകരിക്കാത്തവരും ഈ ചാതുർവർണ്ണ്യത്തിന്റെ അടിമകളായി ജീവിക്കാത്തവരും സ്വതന്ത്രമായ മനസ്സുള്ളവരും അവർ കൃത്യമായി എടുക്കേണ്ടുന്ന ദൃഢപ്രതിജ്ഞയാണ്.
നമ്മുടെ ഭാരതം അന്ധകാരത്തിൽ മുഴുകിക്കഴിഞ്ഞ ഒരു നാടിനെ ഇന്നത്തെ ജനാധിപത്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് ആ വലിയ മഹാനുഭാവനായ യുഗപുരുഷനായ ഡോക്ടർ അംബേദ്കറുടെ ജീവിതം തന്നെ അതിന് അദ്ദേഹത്തിന് സമർപ്പിക്കേണ്ടി വന്നു. വൈജ്ഞാനിക മണ്ഡലത്തിൽ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, ലോക സാമ്പത്തിക അവസ്ഥയെപ്പറ്റി അദ്ദേഹം നടത്തിയ അവലോകനങ്ങൾ, ലോകത്തെ പല രാജ്യങ്ങളുടെയും സാമ്പത്തികപരമായ വളർച്ചയും തകർച്ചയെപ്പറ്റിയും ലോകത്ത് ഒരു സാമ്പത്തിക വിദഗ്ധനും പഠിക്കാൻ കഴിയാത്ത രീതിയിൽ കൃത്യമായ നിലയിൽ ഈ ആഗോളതലത്തിലുള്ള സാമ്പത്തിക അവസ്ഥയെ പഠിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പലപ്പോഴും ഇദ്ദേഹത്തെ ഒരു ദളിത് ചിന്തകനായിട്ടോ ഭരണഘടനയുടെ ഒരു ക- കമ്മിറ്റിയിൽ അംഗമെന്നുള്ള നിലയിലോ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി.